പ്രപഞ്ചസത്യവും നമ്മളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വ്യത്യസ്തമായ അടരുകളിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നതാണ് ഗീതാഞ്ജലി. എന്തിനാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, എൻ്റെ അച്ഛൻ എഴുത്തുകാരനല്ല, സിനിമാ സംവിധായകൻ. വയലാർ രാമവർമ്മ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു പുസ്തകമുണ്ട്. അദ്ദേഹത്തിൻ്റെ ബ്രീഫ് കേസിൽ എപ്പോഴും ടാഗോറിൻ്റെ ഗീതാഞ്ജലി കാണും. ബംഗാളിലും ഗീതാഞ്ജലി എന്നുള്ള പേരിൽ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. ആ ഗീതാഞ്ജലി അല്ല ഈ നോബൽ സമ്മാനം കിട്ടിയ ഗീതാഞ്ജലി. സാഹിത്യത്തിന് നോബൽ പ്രൈസ് കിട്ടിയ ഏക ഇന്ത്യൻ കൃതി എന്ന ഖ്യാതി ഇപ്പോഴും ടാഗോറിൻ്റെ ഗീതാഞ്ജലിക്കാണ്. നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ടാഗോറിൻ്റെ ഗീതാഞ്ജലിക്ക് നോബൽ പ്രൈസ് കിട്ടിയതിന് ശേഷം ഇത്രയേറെ സാഹിത്യകൃതികൾ ഇറങ്ങുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുന്ന ഭാരതത്തിലെ ഒരു ഭാഷയ്ക്കും ഒരു ഭാഷയിലെ കൃതിക്കും നമുക്ക് നോബൽ സമ്മാനം നേടാൻ സാധിച്ചില്ല. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഭാഷാ വൈവിധ്യമുള്ളൊരു രാജ്യത്ത് ഒരു ഭാഷയിലെ കൃതി ലോക സാഹിത്യത്തിൻ്റെ മുമ്പാകെ അവതരിപ്പിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനം ആവശ്യമാണ്. എന്നാൽ ഒരു ഭാഷ മാത്രം സംസാരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ച് അവർക്ക് അവരുടെ കൃതികളെയൊക്കെ ലോകഭാഷയ്ക്ക് ഭാഷകൾക്ക് മുമ്പിലോ സാഹിത്യത്തിന് മുമ്പിലോ പരിചയപ്പെടുത്താൻ സാധിക്കും. ഇന്ത്യയിൽ അത്തരത്തിലുള്ള ബോധപൂർവമായ ശ്രമങ്ങളില്ലാത്തത് കൊണ്ട് കൂടിയാവണം ടാഗോറിൻ്റെ ഗീതാഞ്ജലിക്ക് ശേഷം നമുക്ക് ഒരു സാഹിത്യ നോബൽ ഇതുവരെ ഇന്ത്യയിലെത്തിയില്ല. ബുക്കർ പ്രൈസൊക്കെ കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷേ സാഹിത്യ നോബലിന് ഒരു ഇന്ത്യൻ സാഹിത്യകൃതി ഈ കഴിഞ്ഞ നൂറ്റി പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷവും പരിഗ പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളത് നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലേക്ക് വന്നാൽ ആ കൃതിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നോബൽ സമ്മാനം കിട്ടിയ സാഹിത്യ സൃഷ്ടികളെല്ലാം എടുത്തു വെച്ച് നോക്കിയാൽ ഏറ്റവും പേജ് കുറഞ്ഞ ഒരു കൃതി ഗീതാഞ്ജലിയാണ്. ഈ നൂറ്റി മൂന്ന് കവനങ്ങളിലൂടെ ടാഗോർ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ദാഹം, ആത്മാവിൻ്റെ ചില കാമനകൾ ഒക്കെ അവതരിപ്പിച്ചപ്പോൾ അന്നത്തെ പാശ്ചാത്യ ലോകം അതിനകത്തൊരു ആധുനിക കാലത്തെ സങ്കീർത്തനങ്ങൾ ആണ് അവയെന്ന് അവർക്ക് തോന്നി. ഒന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര സാഹചര്യത്തിൻ്റെ ഒരു ആശങ്കാകുലമായ അവസ്ഥയിൽ നിൽക്കുന്ന യൂറോപ്പിനോടാണ് ടാഗോറിൻ്റെ ഗീതാഞ്ജലി സംസാരിച്ചത്. ആ യൂറോപ്യൻ മനസ്സ് W B Yeats W B Yeats എന്ന് പറയുന്ന വലിയ കവി ഇത് വായിച്ചിട്ട് ആ മനസ്സാണ് പ്രതികരിച്ചത്. ഞാൻ ഈ പുസ്തകത്തെപ്പറ്റി കുറച്ചധികം ഗവേഷണം ചെയ്തിട്ടുള്ള ഒരാളാണ്. പരിഭാഷപ്പെടുത്തുക ചെയ്തു എന്ന് മാത്രമല്ല, ഗീതാഞ്ജലിയിലേക്കൊരു പ്രവേശിക എന്നൊരു പുസ്തകവും ഞാൻ പിന്നീട് അപാരതയുടെ അനുരാഗപൂർവം എന്നുള്ള പേരിൽ എഴുതുകയുണ്ടായി. അപ്പോൾ ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്തുകൊണ്ടാണ് അന്നത്തെ യൂറോപ്പിലും അന്നത്തെ നോബൽ സാഹിത്യ വിധികർത്താക്കൾക്കുമെല്ലാം ഇത്രയേറെ പ്രിയങ്കരമായി ഭവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കണം.
എന്താണ് ഗീതാഞ്ജലി എന്ന് അറിയുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു സാർവകാലികത നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. ടാഗോർ എന്താണ് ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പോഴും നമ്മൾ ഗീതാഞ്ജലി എടുത്തു വെച്ച് വായിച്ചാൽ, ഞാൻ മിക്കവാറും വായിക്കുന്ന ഒരാളാണ് ഇപ്പോഴും, ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും നമ്മളുടെ അപ്പോഴത്തെ അവസ്ഥയ്ക്ക് അനുസൃതമായി ഗീതാഞ്ജലി നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ളതാണ് ആ കൃതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ യൂറോപ്പിനോട് ആ കൃതി സംസാരിച്ചു. ദൈവത്തെപ്പറ്റി മാത്രമല്ല, നമ്മുടെ മനസ്സിനെപ്പറ്റി, നമ്മുടെ ജീവിതത്തെപ്പറ്റി, ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി, ജീവിതത്തിൻ്റെ പ്രശാന്തതയെപ്പറ്റി, ജീവിതത്തിൻ്റെ അനശ്വരതയെപ്പറ്റി, അപാരതയെപ്പറ്റി ഒക്കെ ആ കൃതി നമ്മെ ഓർമ്മപ്പെടുത്തി. അതിനകത്ത് ബൈബിളിലെ സങ്കീർത്തനങ്ങൾ, സൂഫി കവിതകളുടെ സ്വാധീനം, വൈഷ്ണവ ഭക്തിയുടെ സ്വാധീനം, അങ്ങനെ പല, അതുപോലെ തന്നെ ബംഗാളിലെ ബാവുൽ ഗായകരുടെ ഗാനങ്ങളുടെ സ്വാധീനം, അതെല്ലാം അതിനകത്ത് ഉൾച്ചേർന്ന് ഒരു ഉദ്വിഗ്നമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിരഹാർത്ഥമായിട്ടുള്ള ഒരാത്മാവ് തൻ്റെ വാഴ്വിന് കാരണമായിട്ടുള്ള ആ സർവ സത്യത്തിനോട് നടത്തുന്ന പ്രതികരണങ്ങൾ, പ്രാർത്ഥനകൾ, നിവേദനങ്ങൾ, പരാതികൾ, ആത്മസമർപ്പണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ വ്യത്യസ്ത ഭാവങ്ങളിലൂടെ ഈ മനുഷ്യാത്മാവിന് പരമമായിട്ടുള്ള ജീവിത സത്യത്തോട്, പ്രപഞ്ച സത്യത്തോടുള്ള, പ്രപഞ്ചനാഥനോടുള്ള, അങ്ങനെ പറയുമ്പോൾ പ്രപഞ്ചനാഥനോടുള്ള ആ സംവേദന ബന്ധമാണ് ഗീതാഞ്ജലി നമ്മുടെ മുമ്പാകെ അനാവരണം ചെയ്യുന്നത്. ഏതൊരു മനുഷ്യനാണ് നമ്മുടെ ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ എനിക്കൊരു നാഥനുണ്ടായിരുന്നെങ്കിൽ ആ നാഥനോട് ഇതെല്ലാം പറയാമായിരുന്നല്ലോ എന്ന് വിചാരിക്കാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ? അങ്ങനെ നമ്മുടെ വ്യത്യസ്ത ഭാവങ്ങളിൽ നിങ്ങളൊരു പ്രണയിയാണ് എങ്കിൽ ആ കാമുകനെ കാത്തിരിക്കുന്ന പ്രണയഭാവത്തോടു കൂടി, അല്ലെങ്കിൽ കാമുകിയെ കാത്തിരിക്കുന്ന പ്രണയഭാവത്തോടു കൂടി നമുക്ക് ജീവിതത്തെ കാണാൻ സാധിക്കും. നിങ്ങളൊരു ഒരു വളരെ നിസ്വരായിട്ട് നിസ്വനായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ, നിസ്വമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ ചക്രവർത്തി തുല്യമായിട്ടുള്ള ആ ഒരു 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 മേധാശക്തിയോട് കൂടിയിട്ടുള്ള ദൈവത്തെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കും. ആ ദൈവത്തിനോട് നമുക്ക് സംസാരിക്കാൻ സാധിക്കും. നിങ്ങളൊരു കലാകാരനാണ്, ഗായകനാണ് എങ്കിൽ എല്ലാ ഗായകരുടെയും അനന്തതയുടെ അപാരതയുടെ ഒരു ഗായകനായിട്ടുള്ള ദൈവത്തിൻ്റെ മുമ്പിൽ, ആ ഈശ്വരൻ്റെ ദൈവത്തിൻ്റെ സംഗീതശാലയിൽ ഒരു കോണിലിരുന്ന് വീണാവാദനം നടത്തുന്ന ഒരു കൊച്ചു സംഗീതജ്ഞനാണ് ഞാൻ എന്ന് പറയാനുള്ള ഒരു വിനയം ഒരു കലാകാരനിലുണ്ടാകുന്നു. അങ്ങനെ ഈ പ്രപഞ്ചസത്യവും നമ്മളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വ്യത്യസ്തമായ അടരുകളിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നതാണ് ഗീതാഞ്ജലി. അതിനകത്ത് പ്രശാന്തതയുണ്ട്, ശാന്തതയുണ്ട്, എല്ലാമുണ്ട്, സമാധാനമുണ്ട്. അതാണ് യൂറോപ്പിനെ, ഈ ഒരു പ്രശാന്തിയാണ് യൂറോപ്പിനെ വശീകരിച്ചത്. ഇന്ത്യൻ വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുകളിൽ നിന്ന് ഒക്കെ ഉത്ഭ ഉത്ഭവിച്ച ശാന്തി മന്ത്രങ്ങളുടെ മുഴുവൻ അനുരണനം ഈ ഗീതാഞ്ജലിയിൽ അങ്ങേയറ്റം അങ്ങേയറ്റം എന്താ പറയേണ്ടത്, സർഗാത്മകമായിട്ടുള്ള വിശുദ്ധിയോടുകൂടി ടാഗോർ പിന്നെ നിഗൂഹനം ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ ഗീതാഞ്ജലിയുടെ സാർവകാലികമായിട്ടുള്ള പ്രസക്തി. ഈ കൃതി വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ എം എക്ക് പഠിക്കുമ്പോഴാണ് ഈ കൃതി ആഴത്തിൽ പഠിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഞാൻ ഈ ഗീതാഞ്ജലി എൻ്റെ എന്നോട് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഗീതാഞ്ജലി വായിക്കുന്നത്. എന്തിനാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, എൻ്റെ അച്ഛൻ എഴുത്തുകാരനല്ല, സിനിമാ സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വയലാർ രാമവർമ്മ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു പുസ്തകമുണ്ട്, അദ്ദേഹത്തിൻ്റെ ബ്രീഫ് കേസിൽ എപ്പോഴും ടാഗോറിൻ്റെ ഗീതാഞ്ജലി കാണും. അദ്ദേഹത്തിന് ഒരുപാട് പാട്ടുകളൊക്കെ ഒരു രാത്രി കൊണ്ട് മൂന്നും നാലും പാട്ടൊക്കെ എഴുതി കൊടുക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് അദ്ദേഹം ഗീതാഞ്ജലി ഇങ്ങനെ വായിക്കും. അച്ഛൻ പറഞ്ഞതാണ് എന്നോട്. എന്തിനാണ് അതിൽ നിന്ന് അപഹരിക്കാനല്ല, അത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഏതൊരു കവിക്കും ഉണ്ടാകുന്ന ഒരു ഉന്മാദാവസ്ഥയുണ്ട്, ഒരു പ്രചോദനമായി ഒരു പ്രചോദനമുണ്ടാകും നമുക്ക്. നമ്മുടെ നമ്മുടെ ഹൃദയം അങ്ങോട്ട് പ്രചോദനം കൊണ്ട് വിജൃംഭിക്കും. അത് ഏതൊരു കവിക്കും അനുഭവവേദ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ടാഗോറിൻ്റെ ആ ഒരു പ്രചോദനത്തിൽ നിന്ന് വയലാറിന് ഇങ്ങനെ ഇത് വായിച്ചു കഴിയുമ്പോൾ ഒരുപാട് ആശയങ്ങളിങ്ങനെ മനസ്സിൽ വരും. അങ്ങനെയാണ് അദ്ദേഹം പലപ്പോഴും പാട്ടെഴുത്ത് എഴുത്തിനുള്ള പ്രചോദനം ഉൾക്കൊള്ളുന്നത് എന്ന് അച്ഛൻ പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ഞങ്ങളുടെ ഗ്രാമീണ വായനശാലയിൽ പോയിട്ട് പുസ്തകമെടുത്ത് വായിച്ചു. അന്ന് പത്ത് പതിനഞ്ച് വയസ്സുള്ള എനിക്ക് പുസ്തകം വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല. ആരാരോട് എന്തിനെപ്പോൾ പറഞ്ഞു എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അനന്തമായി സൃഷ്ടിച്ചു എന്നാണ് തുടങ്ങുന്നത്. Thou hast made me endless. എനിക്കിതൊന്നും മനസ്സിലായില്ല, ആരാരോട് എപ്പോൾ എന്തിനു പറഞ്ഞു, ഇതാണ് മനസ്സിലാവാത്ത കാര്യം. പിന്നീട് എം എക്ക് പഠിപ്പിച്ചു. അപ്പോൾ ഒരു ബംഗാളി പ്രൊഫസർ വളരെ അദ്ദേഹം വളരെ ഉന്മത്തനായിട്ടാണ് പഠിപ്പിക്കുന്നത്, പക്ഷേ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ തന്നെത്താനിരുന്ന് ഗീതാഞ്ജലിയിലേക്ക് കടന്നപ്പോൾ എൻ്റെ ഒരു ഏകാന്തതയിൽ ഞാനങ്ങ് നാഗ്പൂർ സർവകലാശാലയിലാണ് പഠിച്ചത്. ഈ നാഗ്പൂർ എന്ന് പറയുന്ന ഒരു ഡെക്കാൻ പീഠഭൂമിയിലിരുന്ന് കൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ ആ മഴമേഘങ്ങൾ വരുന്നത്, ഈ ഗ്രീഷ്മം ഒക്കെ, ആ ഏകാന്തതയിൽ എനിക്ക് ഗീതാഞ്ജലി എന്നോട് മറ്റെന്തോ സംസാരിക്കുന്നത് പോലെ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഈ ഗീതാഞ്ജലിയിലേക്ക് ഇറങ്ങി ഇറങ്ങി അവസാനം ഞാൻ എം എ ഒക്കെ പാസ്സായി, I A S ഒക്കെ കിട്ടി. ഞാൻ ഇംഗ്ലണ്ടിൽ ഒരു വർഷം പഠിക്കാൻ പോയപ്പോൾ ഞാനത് പരിഭാഷപ്പെടുത്തി. ആദ്യം പരിഭാഷപ്പെടുത്തി, അത് നന്നായില്ല. തിരിച്ചു വന്ന് വീണ്ടും പരിഭാഷപ്പെടുത്തി. ഞാൻ അയ്യപ്പ പണിക്കർ സാറിനെ കൊണ്ടൊരു അവതാരിക എഴുതിച്ചപ്പോൾ കൊടുത്തപ്പോൾ സാർ പറഞ്ഞു ഇപ്പോൾ നന്നായിരിക്കുന്നു. ആദ്യം പറഞ്ഞ് നന്നായില്ല എന്ന് പറഞ്ഞു, കാരണം അത് എൻ്റെ ഭാഷ പഴയ ഭാഷയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ ഗീതാഞ്ജലിയിലേക്ക് കടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കുറച്ച് കവിതകളെ ഉള്ളൂ എങ്കിലും, നൂറ്റിമൂന്ന് ശ്ലോകങ്ങളെ ഉള്ളൂ എങ്കിൽ പോലും ഏതാണ്ട് പത്ത് മാസം എടുത്തിട്ടാണ് ഞാൻ ഈ ഈ പുസ്തകം പരിഭാഷപ്പെടുത്തുന്നത്. കാരണം അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങണം, ടാഗോറിൻ്റെ മനസ്സിലേക്ക് കടക്കണം. അതൊരു വലിയ ആനന്ദമാണ്. ടാഗോറിൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ സാഗര സമാനമായിട്ടുള്ള മനസ്സാണ്. ആ മനസ്സിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന നമ്മൾക്കുണ്ടാകുന്ന ഒരു ഉന്മാദം ഉണ്ടല്ലോ, അത് സർഗോന്മാദം. അത് അത് അനുഭവിച്ച് അനുഭവിച്ചാലേ അറിയാൻ സാധിക്കൂ. അങ്ങനെയാണ് ഞാനിത് പരിഭാഷപ്പെടുത്തിയത്. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ ഗീതാഞ്ജലി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ശങ്കരക്കുറുപ്പിൻ്റെ പരിഭാഷയാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പ്രശസ്തമായത്. പക്ഷേ ആ പരിഭാഷ ഈ നോബൽ സമ്മാനം കിട്ടിയ ടാഗോറിൻ്റെ കൃതിയുടെ പരിഭാഷയല്ല. ടാഗോറിൻ്റെ ഈ നോബൽ സമ്മാനം കിട്ടിയ പരിഭാഷ പുസ്തകം എന്ന് പറയുന്നത് ടാഗോറിൻ്റെ തന്നെ ഏതാണ്ട് പതിമൂന്ന് പുസ്തകങ്ങളിൽ നിന്ന് അദ്ദേഹം എടുത്തിട്ടുള്ള പല പല ശ്ലോകങ്ങളുടെ പരിഭാഷകളാണ്. അതിനകത്ത് ഒരു പുസ്തകത്തിൻ്റെ പേര് മാത്രമാണ് ഗീതാഞ്ജലി. ബംഗാളിലും ഗീതാഞ്ജലി എന്നുള്ള പേരിൽ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. ആ ഗീതാഞ്ജലി അല്ല ഈ നോബൽ സമ്മാനം കിട്ടിയ ഗീതാഞ്ജലി. നോബൽ സമ്മാനം കിട്ടിയ ഗീതാഞ്ജലിയിൽ ഏതാണ്ട് പതിമൂന്ന് പുസ്തകങ്ങളിൽ നിന്നായിട്ട് അദ്ദേഹത്തിന് പരിഭാഷപ്പെടുത്താൻ സാധിക്കുമെന്ന് തോന്നിയതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള നൂറ്റിമൂന്ന് കവനങ്ങളാണ് അതിനകത്ത്.
അതാണ് യഥാർത്ഥത്തിലുള്ള നോബൽ സമ്മാനം കിട്ടിയ ഗീതാഞ്ജലി. എന്നാൽ ശങ്കരക്കുറുപ്പ് പരിഭാഷപ്പെടുത്തിയത് ബംഗാളിയിൽ ടാഗോർ തന്നെ പ്രസിദ്ധപ്പെടുത്തിയ ഗീതാഞ്ജലി എന്ന് പറയുന്ന ആ കാവ്യമാണ്. അതും നല്ലത് തന്നെയാണ്. നിത്യചൈതന്യയതി പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് പേര്. മലയാളത്തിലെ ഞാൻ എണ്ണി നോക്കിയിട്ട് ഏതാണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലോ പരിഭാഷകൾ ഗീതാഞ്ജലിയുടേതായിട്ടുണ്ട്. എൽ എം തോമസിൻ്റെ പരിഭാഷ അറുപതുകളിലൊക്കെ വളരെ പ്രസിദ്ധമായിരുന്നു. പിന്നീട് വി എ ശർമ്മയും കെ എസ് സി പിള്ള സാറും കൂടെ അതും ബംഗാളിയിൽ നിന്ന് ചെയ്തു. ഇംഗ്ലീഷിൽ നിന്ന് ചെയ്ത് നിത്യചൈതന്യയതി ചെയ്തു, ഞാൻ ചെയ്തു, ഒരുപാട് പേര് ചെയ്തു. പക്ഷേ എൻ്റെ ഈ പരിഭാഷ എന്തുകൊണ്ടോ മലയാളികൾ വളരെ വളരെ സ്വീകരിച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അതിപ്പോൾ ഏതാണ്ട് ഇരുപത് ലേറെ എഡിഷനുകളായി ആ ആ പുസ്തകം ഇപ്പോഴും മാർക്കറ്റിലുണ്ട്. ഇരുപത് എഡിഷനായി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷേ ഇപ്പോഴും ഞാനത് പരിഭാഷപ്പെടുത്തിയാൽ അത് ഇനിയും മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഗീതാഞ്ജലിയും വളരുന്നുണ്ട്. ഒരു ക്ലാസിക് കൃതിയുടെ ലക്ഷണം തന്നെ അതാണ്. നമ്മൾ വളരുന്നതനുസരിച്ച് ആ കൃതി വളരും. ഒരു അത്ര മികച്ചല്ലാ മികച്ചതല്ലാത്ത ഒരു കൃതി നമ്മളോടൊപ്പം വളരുകയില്ല. നമ്മൾ വളരുമ്പോൾ ആ കൃതി ഒരിടത്ത് വെച്ചതിൻ്റെ വളർച്ച നിൽക്കും. എന്നാൽ നമ്മൾ രാമായണമോ മഹാഭാരതമോ ഒക്കെ വായിക്കുമ്പോൾ, ഗീതാഞ്ജലി വായിക്കുമ്പോൾ, ഒരു ലോക ക്ലാസിക്ക് വായിക്കുമ്പോൾ, ഓ ഇതുവരെ നമ്മൾ അറിയാത്ത ഒരു തലത്തിലേക്ക് ഈ കൃതി എന്നെ ഉയർത്തിയല്ലോ എന്ന് നമുക്ക്, അതാണ് ക്ലാസിക്കിൻ്റെ ലക്ഷണം. ഗീതാഞ്ജലി ആ അർത്ഥത്തിൽ ഇന്ത്യക്കാർക്ക് മുഴുവൻ അഭിമാനിക്കാവുന്ന എറ്റേണലായിട്ടുള്ള ഒരു ഒരു ക്ലാസിക്കാണ് ടാഗോർ നമുക്ക് തന്നുപോയത്. ടാഗോറിൻ്റെ ഏറ്റവും നല്ല കൃതി ഗീതാഞ്ജലിയാണെന്ന് ചോദിച്ചാൽ ആയിക്കൊള്ളണം എന്നില്ല. പക്ഷേ ടാഗോറിൻ്റെ ഹൃദയത്തിൻ്റെ ഹൃദയം പിഴിഞ്ഞ് നമുക്ക് വച്ചിരിക്കുന്ന ഒന്നാണ് ഗീതാഞ്ജലി. അത് ഇന്ത്യൻ സംസ്കൃതിയുടെ സത്തയാണ് എന്നും അത് അനശ്വരമാണ് എന്നും മാനവരാശി ഉള്ളിടത്തോളം കാലം ഗീതാഞ്ജലി എന്ന് പറയുന്ന ഈ ഒരു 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 മധു ചഷകത്തിൽ നിന്ന് നമുക്ക് ആവോളം മധുവെടുത്ത് കുടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജീവിതാഹ്ലാദത്തിൻ്റെ, ജീവിത വിശ്വാസത്തിൻ്റെ അമരകാവ്യമാണ് ഗീതാഞ്ജലി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പരിഭാഷപ്പെടുത്താൻ സാധിച്ചതിലും ടാഗോറുമായി ഹൃദയബന്ധം സ്ഥാപിക്കാൻ സാധിച്ചതിലും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് അങ്ങേയറ്റം ചരിതാർത്ഥനാണ് ഞാൻ എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ.